നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
അൽ മദ്രസത്തുൽ ഇസ്ലാമിയ മദ്രസ ഫെസ്റ്റ് 2025 താനൂർ മൂലക്കലിൽ വെച്ച് നടന്നു. ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഹബീബ് ജഹാൻ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
താനൂരിൽ നിന്ന് തിരൂരിലേക്ക് ബസ് യാത്ര ചെയ്യുമ്പോൾ ഒരു കുട്ടിക്ക് തോന്നണം, പ്രായം ചെന്നൊരു മനുഷ്യനുണ്ടെങ്കിൽ, കുട്ടിക്കെന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യുന്ന നമുക്ക് തോന്നണം, പ്രായം ചെന്ന ഒരു മനുഷ്യൻ ബസ്സിൽ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ സീറ്റ് ഞാൻ അദ്ദേഹത്തേക്ക് ഒഴിഞ്ഞു കൊടുക്കണമെന്നുള്ളത്. ഇതാണ് സംസ്കാരം എന്ന് പറയുന്നത്. നമ്മൾ മൂത്രമൊഴിക്കുന്നുണ്ടെങ്കിൽ മൂത്രമൊഴിക്കുക എന്ന് പറയുന്നത് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യമാണ്, പ്രകൃതിയിലുള്ളൊരു കാര്യമാണ്. പക്ഷെ മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ അത് ശുചീകരിക്കണം, അത് ശുദ്ധിയാക്കണം എന്നുള്ളത് അത് സംസ്കാരമാണ്. അപ്പൊ നമ്മുടെ ആ ഒരു സംസ്കാരം, ഈ പ്രകൃതിയിലുള്ളൊരു കാര്യം ചെയ്യുന്നതോടൊപ്പം തന്നെ അത് ശുചിയാക്കുക എന്ന് പറയുന്ന ഒരു സംസ്കാരം നമ്മുടെ സമൂഹത്തിനെ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള മത ധാർമ്മിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കുട്ടികളെ പറഞ്ഞിട്ടുള്ളത് അത് സീനത്തുൽ ഹയാത്തി ദുന്യ എന്നാണ്. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുന്യ. സമ്പത്തും സന്താനങ്ങളുമൊക്കെ ഭൗതിക ജീവിതത്തിലെ അലങ്കാരങ്ങളാണ്. മക്കളെ, നമ്മളെ കുട്ടികളെ അല്ലെങ്കിൽ പേരക്കുട്ടികളെ കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഒരു ദിവസം മിസ് അല്ലേ, നമ്മളവരെ കാണാതിരിക്കുമ്പോൾ വലിയമായ തരത്തിലുള്ള മിസ്സിങ് നമുക്ക് അവരെ അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്.
പി ടി മുഹമ്മദ് റഫീഖ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി മുഖ്യപ്രഭാഷണം നടത്തി.
തുപോലെ പുതിയ തലമുറയിലേക്ക് വളരെ കൃത്യമായി സന്നിവേശിപ്പിക്കാൻ കഴിയാവുന്ന സർഗാത്മകമായ പാഠ്യരീതികൾ ഡെവലപ്പ് ചെയ്ത ഒരു കാലത്ത് എന്തുകൊണ്ടാണ് നമുക്ക് ആ പഴയ കാലത്തെ ധാർമ്മിക ചിന്ത, ഒരു മതബോധം പുതിയ തലമുറയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന ഒരു ചർച്ചയ്ക്ക്, ഒരു വിചിന്തനത്തിന് നമ്മൾ സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതാരെയും കുറ്റപ്പെടുത്താനല്ല, ആരുടെയും പ്രവർത്തനത്തെ മോശമായി കാണല്ല. നമുക്കൊരുപാട് മതസംഘടനകളുണ്ട്. വിവിധങ്ങളായിട്ടുള്ള മതസംഘടനകൾക്ക് അതിൻ്റെതായ രീതിയിൽ മതപഠന ബോധന രീതികളുണ്ട്. അത്തരം കാര്യങ്ങൾ കാര്യക്ഷമമായി കൊണ്ടുപോകാൻ എവിടെയാണ് നമുക്ക് സാധിക്കാതെ പോകുന്നത്? അതിൻ്റെ ഒരു നെറ്റ് റിസൾട്ട് നമുക്ക് എവിടെയാണ് സംഭവം, എന്താണ് അത് ഫ്രൂട്ട്ഫുള്ളായി കൊണ്ടുപോകാൻ കഴിയാത്തത് എന്നുള്ള ഒരു ചിന്ത നമുക്ക് പലപ്പോഴും തുടങ്ങേണ്ടതായിട്ടുണ്ട്.
നമ്മുടെ മദ്രസ കാലയളവിലെ വളരെ ചുരുങ്ങിയ സമയം മാത്രം മതപഠനത്തിന് വേണ്ടി ചെലവഴിച്ചു കഴിഞ്ഞാൽ അവൻ ഒരു ശരാശരി മതവിദ്യാഭ്യാസത്തിന്റെ അല്ലെങ്കിൽ സ്കൂൾ പഠനകാലത്തിന്റെ സമയം കഴിഞ്ഞാൽ പിന്നീട് അത്തരത്തിലുള്ള ചിന്തകൾക്ക് അവർക്ക് സമയമില്ല.
യു മുഹമ്മദ് അലി, മുൻ AMI principal VVK MC Abubakar, Muhammad Ali, MC Yusuf, PM Hameed, MC Rasheed തുടങ്ങിയവർ സംസാരിച്ചു. മദ്രസ പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരം ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു.
ഫൈസ്.
മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഫെസ്റ്റിന്റെ ഭാഗമായി നടന്നു. TVN news, Tanur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.